Adimaly മേഖലയിൽ കുട്ടി ഡ്രൈവർമാരുടെ എണ്ണം പെരുകുന്നു. അവധിക്കാലം കൂടി സജീവമായതോടെ പ്രായപൂർത്തിയാവാത്ത നിരവധി കുട്ടികളാണ് സുരക്ഷാ മുൻകരുതലുകൾ കൂടാതെ ഇരുചക്ര വാഹനവുമായി നിരത്തിലേക്ക് ഇറങ്ങുന്നത്. ഗുരുതരമായ നിയമലംഘനം തടയാൻ മോട്ടോർ വാഹന വകുപ്പും സജീവമായി. മധ്യവേനൽ അവധിക്കാലത്ത് കൊടും ചൂടുകൂടി കുറഞ്ഞതോടെ നിരത്തുകളിൽ കുട്ടി ഡ്രൈവർമാരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഹെൽമറ്റ് ധരിക്കാതെ രണ്ടുപേരിൽ അധികം പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ അപകടമുണ്ടാകാൻ കഴിയുന്ന സാഹചര്യത്തിലാണ് പലപ്പോഴും അതിവേഗത്തിൽ വാഹനങ്ങൾക്ക് മുമ്പിൽ എത്തുന്നത്. ഇതോടെ വാഹനാപകടങ്ങളുടെ എണ്ണത്തിലും വർധനവുണ്ട്.
18 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടികളെ പഠിപ്പിക്കേണ്ട ഒരു വിദ്യയാണോ ഈ ഡ്രൈവിംഗ്? അവന് വേറെ എന്തൊക്കെ കാര്യങ്ങൾ അവന്റെ പ്രായത്തിനനുസൃതമായി പഠിക്കാനുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. അയാൾക്ക് സൈക്കിൾ ചവിട്ടുന്നത് പഠിക്കാം, നീന്തൽ പഠിക്കാം, മറ്റ് ധാരാളം കോഴ്സുകൾ പഠിക്കാനുണ്ട്. അവന്റെ പ്രായത്തിനും പക്വതയ്ക്കും അനുസരിച്ചിട്ടുള്ള വളരെയധികം സ്പോർട്സ് ആക്ടിവിറ്റികളുണ്ട്. ഇതൊന്നും പഠിക്കാതെ അല്ലെങ്കിൽ പഠിപ്പിക്കാതെ നിയമപരമായി തെറ്റായ ഒരു കാര്യം പഠിപ്പിക്കാൻ ഈ മാതാപിതാക്കൾ എന്തുകൊണ്ട് ശ്രമിക്കുന്നു എന്നുള്ളത് ഇന്നും ഒരു ചോദ്യമായി അവശേഷിക്കുകയാണ്.
ഇത്തരത്തിലുള്ള നിയമലംഘനം പിടികൂടിയാൽ വാഹനമോടിച്ച കുട്ടിയുടെ മാതാപിതാക്കൾക്കെതിരെ ഉൾപ്പെടെ കേസും പിഴയും വാഹനത്തിന്റെ RC ഉടമയ്ക്കെതിരെയും നിയമ നടപടികൾ ഉണ്ടാവുമെന്നും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നു.
ഒരു കുട്ടി വാഹനം ഓടിക്കുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദി ആ കുട്ടിയുടെ പേരന്റോ അല്ലെങ്കിൽ വാഹനത്തിന്റെ ഉടമയോ ആണ് എന്നുള്ളതാണ്. കുട്ടി വാഹനം ഓടിച്ച് കുറ്റം രജിസ്റ്റർ ചെയ്താൽ 4 ശിക്ഷയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, വാഹനം കുട്ടിക്ക് കൊടുത്തുവിട്ടതിന്റെ മാതാപിതാക്കൾക്കുള്ള ശിക്ഷ, കൂടാതെ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതിനുള്ള ശിക്ഷ, അതുകൂടാതെ ഈ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ 1 വർഷത്തേക്ക് റദ്ദ് ചെയ്യണം, പിന്നെ ഈ പേരന്റിന് 3 വർഷത്തെ തടവ് ശിക്ഷ.
പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ ഡ്രൈവിംഗ് പരിശീലിപ്പിക്കാതെ മറ്റ് കലകളോ കായിക വിനോദമോ പഠിക്കാൻ മാതാപിതാക്കൾ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടതെന്നും തുടർ ദിവസങ്ങളിൽ ശക്തമായ പരിശോധന വിഷയത്തിലുണ്ടാകുമെന്നും അധികൃതർ വ്യക്തമാക്കി. News bureau, Adimaly.